ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നതും ഓർപ്പിക്കുന്നതുമായ ദൈവശബ്ദം, പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം അത്ഭുതകരമായ പ്രവൃത്തികൾ വെളിപ്പെടുത്തി ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുമെന്ന് ഓർപ്പിക്കുക. പ്രാർത്ഥിക്കുന്ന ദൈവഭക്തനെ, നിന്റെ പ്രാർത്ഥനകൾ പ്രതിസന്ധികളെ ജയിപ്പാൻ നിന്നെ കാരണമാക്കും. പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നീ പരാജയപ്പെടുകയില്ല, നീ ജയാളിയായി മാറും. ഏത് കഠിനതരമായ പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും പുറത്തു വരുവാനുള്ള ഏക മാർഗം പ്രാർത്ഥനയാണെങ്കിൽ, തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിലൂടെ പ്രാർത്ഥനയിൽ വിടുതൽ പ്രാപിച്ച രണ്ട് വ്യക്തികളെ നമുക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയുക, പ്രാർത്ഥിക്കുന്നവരായി മാറുക. അപ്പോസ്തലനായ പൗലോസും ശീലാസും ഫിലിപ്പിയ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് അവരെ അടച്ചിട്ട കാരാഗൃഹത്തിന് നടുവിൽ അടികളേറ്റ് പട്ടണത്തിലൂടെ വലിച്ചിഴക്കപ്പെട്ടവരായി വസ്ത്രം പറിച്ചു കീറി അവർ ചെയ്ത കുറ്റം മറ്റൊന്നുമല്ല, കർത്താവിനെ കുറിച്ച് പറഞ്ഞതാണെങ്കിൽ ആ കുറ്റത്തിന്റെ പേരിൽ അവരെ തടവറയിലിട്ട് പൂട്ടിയിരിക്കുമ്പോൾ തടവറയിൽ കിടന്നുകൊണ്ട് അവർ പരാതി പറയുകയല്ല, തടവറയിൽ കിടന്നുകൊണ്ട് അവർ തെറ്റായ വാക്ക് പറയുകയല്ല, മറിച്ച് തെറ്റായ വാക്കുകൾ പറയുന്നവരുടെയും അസഭ്യം പറയുന്നവരുടെയും ഒക്കെ നടുവിൽ അവർ മറ്റൊരു വ്യക്തികളായി വെളിപ്പെടുകയാണ്, മറ്റൊരു സ്വഭാവം അവിടെ വെളിപ്പെടുത്തുകയാണ്. അവർ വെളിപ്പെടുത്തിയ സ്വഭാവം അവരെ അത്ഭുതമാക്കി മാറ്റിയെങ്കിൽ അവരവിടെ കിടന്നുകൊണ്ട്, തടവിൽ കിടന്നുകൊണ്ട് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അവർ കിടന്ന കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, കാരാഗ്രഹത്തിന്റെ വാതിലുകൾ തുറന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി, പ്രാർത്ഥിക്കുന്ന മാതാവേ, പ്രാർത്ഥിക്കുന്ന സഹോദര, പ്രാർത്ഥിക്കുന്ന പ്രിയ സ്നേഹിത, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി വെളിപ്പെടും. അത് മനുഷ്യന് ചെയ്യാൻ കഴിയാത്തത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങൾ പരാജയമാകുവാനല്ല, മറിച്ച് നിങ്ങൾ ഒരു അത്ഭുതമായി മാറുവാൻ ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്. നമുക്കറിയാം, അനവധി നിരവധി വ്യക്തികളെ തിരുവെഴുത്ത് പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രാർത്ഥിച്ച വ്യക്തി പരാജയപ്പെടുകയില്ല എന്ന് ഉറപ്പു തരികയാണ്. പ്രതിസന്ധി തനിക്ക് വേണ്ടി വരുത്തുവാൻ നോക്കിയവരുടെ നടുവിൽ പ്രതിസന്ധിയെ നോക്കി ആകുലപ്പെടാതെ, പ്രശ്നത്തെ നോക്കി ഭയപ്പെടാതെ പ്രാർത്ഥിച്ച ദാനിയേലിന് വേണ്ടി സിംഹക്കുഴിക്കകത്തും ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയെങ്കിൽ, പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. എത്ര വലിയ പ്രശ്നമാണെങ്കിലും, എത്ര വലിയ അടയ്ക്കപ്പെട്ട വിഷയമാണെങ്കിലും, ആരൊക്കെ നിന്നെ പുറത്തു വരാതെ വണ്ണം അടച്ചു വെച്ചാലും നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ മഹത്വകരമായ പ്രവൃത്തി വെളിപ്പെടുത്തി നിങ്ങളുടെ മുഖത്തെ ആദരിപ്പാൻ, നിങ്ങളെ അത്ഭുതമാക്കാൻ കർത്താവിന്റെ കരം നമുക്ക് വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടുകയോ ഭാരപ്പെടുകയോ വേണ്ട. ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്നോർത്ത് ആകുലപ്പെടേണ്ട. ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും നമ്മെ അത്ഭുതമാക്കുന്ന ദൈവത്തിന്റെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥനയോട് തിരുമുഖം അന്വേഷിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.